നമസ്കാരം, Channel 91 ന്യൂസിലേക്ക് സ്വാഗതം. റഹീമിനെ വധശിക്ഷയ്ക്കാണ് സൗദി കോടതി വിധിച്ചത്. എന്നാൽ ദയാധനമായി 34 കോടി രൂപയോളം കേരളത്തിൽ നിന്ന് പിരിച്ചെടുത്ത് അദ്ദേഹത്തെ കൊലക്കയറിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ കേരളം തീരുമാനിച്ചു. ഒരു വ്യക്തിക്കായി പൊതുജനങ്ങളിൽ നിന്നും സ്വരൂപിക്കുന്ന ഏറ്റവും വലിയ തുക കൂടിയാണ് ഇത്. എന്നാൽ റഹീമിന്റെ പേരിൽ 47 കോടി രൂപയോളം പിരിച്ചതായി മറ്റൊരു വാർത്തയുമുണ്ട്. എന്തായാലും ഇദ്ദേഹം ഇതുവരെയും ജയിൽ മോചിതനായിട്ടില്ല. സൗദി റിയാദിൽ ഫായിസ് അബ്ദുള്ള എന്ന സ്പോൺസറുടെ വീട്ടിൽ ഹൗസ് ഡ്രൈവറായിരുന്നു റഹീം. അപകടത്തെ തുടർന്ന് ചലനശേഷി നഷ്ടപ്പെട്ട സ്പോൺസറുടെ 14-കാരനായ ഇളയ മകൻ അനസിന്റെ പരിചരണമായിരുന്നു റഹീമിന്റെ പ്രധാന ചുമതല. ഈ കുട്ടിയുമായി കാറിൽ സഞ്ചരിക്കുകയായിരുന്നു റഹീം. റോഡിലെ ചുവപ്പ് ട്രാഫിക് കട്ട് ചെയ്ത് മുന്നോട്ട് പോകുവാൻ കുട്ടി റഹീമിനോട് ആവശ്യപ്പെട്ടു. അതനുസരിക്കാതിരുന്ന റഹീമിന്റെ മുഖത്ത് കുട്ടി പലതവണ തുപ്പി. ഇത് തടയാൻ ശ്രമിക്കുന്നതിനിടയിൽ കുട്ടിയുടെ ശ്വാസനാളത്തിൽ തുളയിട്ട് ഘടിപ്പിച്ചിരുന്ന മെഡിക്കൽ ഉപകരണം ഡിസ്കണക്റ്റ് ആവുകയും കുട്ടി മരണപ്പെടുകയും ചെയ്തു. പക്ഷേ പിന്നീടാണ് റഹീം വലിയ പിഴവുകൾ കാട്ടിയത്. കുട്ടി മരണപ്പെട്ടതായി മനസ്സിലാക്കിയ റഹീം റിയാദിൽ ജോലി ചെയ്യുന്ന ബന്ധുവായ നസീറിനെ വിളിച്ചു വരുത്തി ഒരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്തു. അതുപ്രകാരം റഹീമിനെ ഈ വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ കെട്ടിയിട്ട് നസീർ പോലീസിനെ വിളിച്ചു. പണം തട്ടാനായി കവർച്ചക്കാർ റഹീമിനെ കാറിൽ ബന്ധിച്ച ശേഷം കുട്ടിയെ ആക്രമിച്ചതായും കുട്ടി മരണപ്പെട്ടതായും ഇവർ പോലീസിനെ ധരിപ്പിച്ചു. സംശയം തോന്നി ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ ഇവരുടെ കഥ പൊളിഞ്ഞു. കയ്യബദ്ധം പറ്റിയതാണെങ്കിൽ കുട്ടിയെ എത്രയും വേഗത്തിൽ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് പകരം ഇത്തരം ഒരു കള്ളക്കഥയുടെ പേരിൽ സൗദി ശരീഅത്ത് കോടതി അയാൾക്ക് വധശിക്ഷ വിധിച്ചു. ഒപ്പമുണ്ടായിരുന്ന നസീർ പിന്നീട് മാപ്പുസാക്ഷിയായി. ഒരുപാട് വർഷത്തെ ജയിൽ ശിക്ഷ അനുഭവിച്ച് അദ്ദേഹം ഇപ്പോൾ നാട്ടിലാണ്. 18 വർഷങ്ങളായി റഹീം ജയിലിൽ കിടക്കുകയാണ്. റഹീമിന് വധശിക്ഷ നൽകിയാലേ മതിയാകൂ എന്ന് നിർബന്ധം പിടിച്ച കുട്ടിയുടെ ബന്ധുക്കളോട് ദയാധനം സ്വീകരിച്ച് റഹീമിന് മോചനം നൽകിക്കൂടെ എന്ന കോടതിയുടെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഒരാൾക്ക് നൽകാൻ കഴിയാത്ത അത്രയും വലിയ തുക അവർ ആവശ്യപ്പെട്ടു. 34 കോടി ഇന്ത്യൻ രൂപ. എന്നാൽ റഹീമിനെ വധശിക്ഷയിൽ നിന്നും രക്ഷിക്കുവാൻ കേരളം കൈകോർത്തു. ചോദിച്ച തുകയേക്കാൾ അധികം തുക ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പിരിച്ചു നൽകുകയും ചെയ്തു. എന്നാൽ ഇദ്ദേഹത്തിന്റെ മോചനം വീണ്ടും നീളുകയാണ്. നിയമ തടസ്സങ്ങൾ മാറി റഹീമിനെ എന്ന് നാട്ടിലെത്തിക്കുവാൻ കഴിയുമെന്നതിന് യാതൊരു ഉറപ്പും നിലവിലില്ല. ഇതിനേക്കാളേറെ സങ്കീർണമാണ് നിമിഷപ്രിയയുടെ കേസ്. 2011 നിമിഷപ്രിയ യമനിൽ എത്തിയത്. സ്വകാര്യ ക്ലിനിക്കിലായിരുന്നു ജോലി. ഇതിനിടയിൽ തലാൽ അബ്ദുൾ മഹ്ദി എന്ന യമൻ യുവാവുമായി നിമിഷപ്രിയ പ്രണയത്തിലായി.
സ്വന്തമായ ഒരു ക്ലിനിക് തുടങ്ങണമെന്ന മോഹം നിമിഷപ്രിയ മഹ്ദിയുമായി പങ്കുവച്ചു. യമൻ പൗരന്മാർക്ക് മാത്രമേ അവിടെ സ്ഥാപനങ്ങൾ സ്വന്തമായി തുടങ്ങുവാൻ കഴിയൂ. ഇത് പ്രകാരം ക്ലിനിക് തുടങ്ങുന്നതിനാവശ്യമായ സാമ്പത്തികം ഉൾപ്പെടെയുള്ള എല്ലാ സഹായങ്ങളും തലാൽ അബ്ദുൾ മഹ്ദി നിറവേറ്റിക്കൊടുത്തു. നിമിഷപ്രിയ തൻ്റെ ഭാര്യയാണെന്നായിരുന്നു സ്ഥാപനത്തിന്റെ ലൈസൻസ് ലഭിക്കുവാനുള്ള അപേക്ഷയിൽ അദ്ദേഹം കാണിച്ചിരുന്നത്. ഇതിനിടയിൽ 2 മാസ കാലയളവിലേക്കായി നിമിഷപ്രിയയും അബ്ദുൽ മഹ്ദിയും കേരളത്തിൽ ആലപ്പുഴയിലും മറ്റ് വിനോദ മേഖലയിലും ഒക്കെ ചിലവഴിക്കുകയും ചെയ്തിരുന്നു. സ്വന്തം സ്ഥാപനം ആരംഭിച്ചു. നല്ല വിജയത്തിലേക്കും വലിയ സാമ്പത്തിക ഉയർച്ചയിലേക്കും ഈ ക്ലിനിക് എത്തി. സാമ്പത്തികം മെച്ചപ്പെടാൻ തുടങ്ങിയതോടെ ഇരുവരും തമ്മിലുള്ള വഴക്കുകൾ ആരംഭിച്ചു. ക്ലിനിക് തുടങ്ങുവാൻ ആവശ്യമായ തുക മുടക്കിയ തലാൽ നിമിഷയുടെ പാസ്പോർട്ട് കൈക്കലാക്കി. പാസ്പോർട്ട് തിരികെ വാങ്ങുവാനുള്ള നിമിഷപ്രിയയുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോൾ മഹദിയുടെ ശല്യം ഒഴിവാക്കുന്നതിനായി നിമിഷപ്രിയ കണ്ടെത്തിയ മാർഗമായിരുന്നു ഇയാളെ വകവരുത്തുക എന്നത്. മഹദിയെ തന്റെ കിടപ്പ് മുറിയിലേക്ക് വരുത്തിയ നിമിഷപ്രിയ ലൈംഗിക ഉത്തേജന മരുന്ന് എന്ന് ധരിപ്പിച്ച് കെറ്റോമൈൻ എന്ന മയക്കുമരുന്ന് മഹദിയിൽ കുത്തിവെച്ചു. അയാൾ മരണപ്പെട്ടു. പിന്നീട് ഈ മൃതശരീരം കഷണങ്ങളാക്കി വെട്ടിനുറുക്കി പോളിത്തീൻ കവറുകളിലാക്കി തന്റെ സുഹൃത്തായ ഹനാൻ എന്ന യമൻ യുവതിയുടെ സഹായത്തോടെ കുടിവെള്ള ടാങ്കിൽ കൊണ്ടുചെന്നിട്ടു. എന്നാൽ പോലീസ് ഇത് കണ്ടെത്തി. നിമിഷപ്രിയയും ഹനാനെയും യമൻ പോലീസ് അറസ്റ്റ് ചെയ്തു. യമൻ എന്ന രാജ്യം പുരുഷാധിപത്യ സമൂഹമായതിനാൽ കേസിലെ കുറ്റവാളി സ്ത്രീ ആയതിനാലും കുറ്റകൃത്യം വലിയ പൊതു രോക്ഷത്തിന് ഇടയാക്കിയിരുന്നു. 2020-ൽ നിമിഷയെ വധശിക്ഷയ്ക്ക് വിധിച്ചു. 2023 നവംബറിൽ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെച്ചു. സൗദി ജയിലിൽ കഴിഞ്ഞിരുന്ന റഹീമിന്റെ കാര്യത്തിൽ ഇരയുടെ കുടുംബം ബ്ലഡ് മണി ആവശ്യപ്പെട്ടു എന്ന സാഹചര്യമുണ്ടായി. എന്നാൽ നിമിഷപ്രിയയുടെ കാര്യത്തിൽ സങ്കീർണതകൾ ഏറെയാണ്. നിലവിൽ യമനിൽ ഇന്ത്യൻ എംബസി ഇല്ല. ഇതിനിടയിൽ നിമിഷപ്രിയയെ രക്ഷിക്കുവാൻ വേണ്ടി എന്ന് ബോധ്യപ്പെടുത്തി കോടിക്കണക്കിന് രൂപ പിരിക്കുകയും ചെയ്തു. ഇത് ആരൊക്കെ കൈകാര്യം ചെയ്തു, ആരൊക്കെ പങ്കിട്ടെടുത്തു എന്നത് ഇപ്പോഴും അവ്യക്തമാണ്. മോചനത്തിനുള്ള പണമല്ല, മധ്യസ്ഥ ചർച്ചകൾക്കുള്ള വഴിതുറക്കലാണ് നിമിഷപ്രിയ കേസിൽ ആദ്യം ഉണ്ടാകേണ്ടത്. യമനിൽ ഹൂതി നിയന്ത്രണത്തിലുള്ള മേഖലയിലാണ് കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബമുള്ളത്. അവിടെ എത്തി മരണപ്പെട്ട ആളുടെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ട ബ്ലഡ് മണി സംബന്ധിച്ച ചർച്ചകൾ നടത്തിയെങ്കിലും മോചനത്തിനുള്ള നീക്കം സാധ്യമാകാൻ കഴിഞ്ഞിട്ടില്ല. ഔദ്യോഗിക ഭരണ സംവിധാനത്തിന് കീഴിലല്ലാത്ത പ്രദേശമായതിനാൽ ഇതിനുള്ള തടസ്സം ഏറെയാണ്. അടുത്തിടെ നിമിഷപ്രിയയുടെ മാതാവ് പ്രേംകുമാരി യമനിൽ പോയി കൊല്ലപ്പെട്ട യമൻ കുടുംബത്തിന്റെ അംഗങ്ങളോട് മാപ്പപേക്ഷിച്ചിരുന്നു. എന്നാൽ അവർ അതൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റഹീമിന്റെയും നിമിഷപ്രിയയുടെയും മോചനത്തിനായി നമുക്കും പ്രതീക്ഷയോടെ കാത്തിരിക്കാം.